ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അനിയൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാണ് വീട്, തിരുവൂരാക്കൻ നഗർ, മേലാമുറി തിരുവൂരാക്കൻ നഗറിലാണ് വീട്. ഇതാണ് വീട്, ഇതാണ് വീട്. ഇതിൻ്റെ പരിസരങ്ങളൊക്കെ. മീനുക്കുട്ടി കളിക്കണു. മീനുക്കുട്ടി അതോ തേജു, തേജു ഹായ് പറ. മീനുക്കുട്ടി ആ തേജു ഹായ് പറ. ഇതാണത്.
നമ്മുടെ ടീം, നമ്മുടെ ടീം.
ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇതാണ് വീട്. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. അപ്പുറത്ത് വേറൊരു അനിയൻ്റെ വീടാണ്. നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇതാണ് വീട്. ശരി, ലൈറ്റ് ഇട്ട് നോക്കാം. പൂജാ റൂമ. നൈറ്റി അടിക്കാൻ കൊണ്ടുവന്നതാണ്. ഫ്രണ്ട് പൂജാ റൂമ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ വിളക്ക് കൊളുത്താൻ പോകുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ പോയിട്ട് ഇവിടെ റൂമുണ്ട്. ഇതാണ് അനിയൻ, അനിയൻ, ഇതാ അച്ഛൻ, അമ്മ. ഇതൊരു ഹാള്. ഇവിടെ ഒരു റൂമുണ്ട്. കൈ കഴുകുന്നത്. ഇത് സ്റ്റെപ്പ് മുകളിൽ കയറാം. ഇതാണ് കിച്ചൺ. ഇത് കൈ കഴുകാൻ വാഷ് ബേസിൻ. ഇതാണ് റൂം, കിച്ചൺ. ഇത് കിച്ചൺ.
ഇതാണ് സ്റ്റോർ റൂം. ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് റൂം. ഇവിടെ ഒരു കുട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്, അപ്പോൾ എടുക്കണില്ല. ഇത് സ്റ്റെപ്പ് കയറാ. സ്റ്റെപ്പൊക്കെ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. മീനുക്കുട്ടി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ.
അതും
അപ്പോൾ ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം.
ഇത് സഞ്ജു മാമന്റെ റൂമ്.
ലൈറ്റ് ഇടാം. ആ, അത് സഞ്ജു മാമൻ്റെ റൂം.
സഞ്ജു റൂമ്. അടുത്തത് വാ.
ഇനി നമുക്ക് ഇത് അറ്റാച്ച് റൂമാണ്, അറ്റാച്ചറാണ്. ആ, ഒച്ചയിടരുത് കുട്ടികള്, കുഞ്ഞു കുട്ടികളുണ്ട് ഇവിടെ. മീനുക്കുട്ടറെ ചെറിയ അച്ഛൻ്റെ കുട്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ബെട്ടി കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെയാണ് റൂം. ഇതൊരു അറ്റാച്ച് ബാത്റൂമാണ്, ബാത്റൂമാണിത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ബാൽക്കണി അത് ഞാൻ വരാം. അപ്പോൾ ഇതാണ്, ആ അതാണ് ടെറസ് ബാൽക്കണി.
നമ്മുടെ ടെറസ്.
ഇപ്പുറത്ത് കാണുന്നത് കരുണ ഹോസ്പിറ്റലാണ്. മേലാമുറി കരുണ ഹോസ്പിറ്റലാണ്.
ഹോസ്പിറ്റലാണ്.
ഇത് ബാക്ക് ഭാഗം. ഏയ് മീനും കൊണ്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങാ, കയറരുത് അങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഉണങ്ങാനിടുന്ന സ്ഥലങ്ങളാണ്. തുണികളൊക്കെ ഇതവിടെ തോരിയിടാം. നമുക്ക് നനച്ചൊക്കെ തോരിയിടുന്ന സ്ഥലങ്ങളാണ് ബാക്കില്. ഇനി നമുക്ക് തൊട്ട വീട്ടിലേക്ക് പോവുക. വേറെ ഒരു അനിയൻ്റെ വീടാണ്, അടുത്തടുത്ത് തന്നെ വീടാണ്. നമുക്ക് ഇതാണ് പേര്. ഉം.
വീട്ടിക്കോ വീട്ടിക്കോ.
മുളക് ഉണങ്ങാനൊക്കെ വെച്ചിട്ടുണ്ട്. പച്ചക്കറി കടയായ കാരണം മുളകൊക്കെ ഇങ്ങനെ പഴുത്ത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കയറി പോവാ.
ഇതാണ് വീട്. ഇതെന്റെ പൂജാ റൂം. ഇവിടെ ഇങ്ങനെ തുടക്കാണ്, നല്ല വർക്ക് അവിടെ. വൈകുന്നേരം ആയ കാരണം അടിക്കലും തുടക്കലും. ഇതൊരു റൂം, ഇപ്പുറത്തൊരു റൂം. ഒക്കെ കൊളായി കിടക്കണുണ്ട്. അടുക്കി വെക്കണേ ഉള്ളൂ, ഇത് കൊളായി കിടക്കണുണ്ട്. ഇവിടെ തുടയ്ക്കുന്ന പണി.
ആരാള് അറിയണം.
ഇത് അടുക്കള. ഇവിടെ പൊരിഞ്ഞ പണി. എന്താ ഉണ്ടാക്കണ നോക്കട്ടെ.
ഇവിടെ ചാക്കുണ്ട്.
അല്ലേ? ആ കൊഴുക്കട്ട, ഇത് എരിവുള്ള കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മധുര കൊഴുക്കട്ട വേകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് എന്താ ചെയ്യുന്നത് നോക്കാം കേട്ടോ. ഇതാണ് അടുക്കള. അപ്പുറത്താണ് അനിയന്റെ വീട്. കണ്ട പിള്ളേരൊക്കെ അപ്പുറത്തേക്ക് പോയി. ഇതൊരു ടോബി ഉണ്ട്. ടോബി ഹായ്. ടോബി ഇതാ ഇതാ ഹായ്. ടോബി ഉണ്ടോ വിളി കേൾക്കണേ? ഒരു ടോബി ഉണ്ട്. ഇതാണ് മകള്. ഹായ് വർഗ, വലിയ മകളാണ്. ഹായ് ഹായ്. ഇവിടെ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് അശ്വിനി, നമ്മുടെ അശ്വിനി കുട്ടി. അമ്പുരുവോ വിളിക്കും, അമ്പുരുക്കുട്ടി. ഈ രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളാണ് അവിടെ. തേജു അത് ഒക്കെ അവിടെ കളിക്കുന്നുണ്ട്. കൊഴുക്കട്ട ഉണ്ടാക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് മുളക് പൊടി ഇടാം, കായപ്പൊടി ഇടണം. കടുക് നല്ലതുപോലെ പൊട്ടി മുളക് ആവശ്യ ആ മുളക് പൊടി ഇട്ടു.
മതിയോ? മതി. ഉപ്പിടണോ?
ആ ലേശം ഉപ്പ്. കൊഴുക്കട്ടയിൽ ഉപ്പിടാൻ മറന്നുപോയ കാരണം ഉപ്പ് ഇത് കൊഴുക്കട്ടയിൽ തേങ്ങ ഇട്ടിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്.
അല്ല ഞാൻ പിന്നെ ഇത്
ഉപ്പും തേങ്ങയും ഇട്ടിട്ട് കുഴച്ചിട്ടുണ്ട്.
കൈ
വേവിച്ച് വെച്ചു. വലിയ വലിയ കൊഴുക്കട്ട ആയിപ്പോയി. ഓരോന്ന് എടുത്താൽ മതിയല്ലോ.
അത് വെക്കണം.
കൊഴുക്കട്ട കുട്ടികളൊക്കെ മണം കേട്ട് വന്നായി. കൊഴുക്കട്ട ഇഷ്ടമാണ്.
ആ, കൈ കഴുക, കൈ കഴുകിട്ട് കഴിക്കും.
കൊഴുക്കട്ട നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മീനൂട്ടിയത ഒന്ന് എടുത്ത് കഴിച്ചായി. ഇതാ മീനൂട്ടി ഒന്ന് എടുത്തു.
കൈ കഴുക, തേച്ച് കൈ കഴുക, കൈ കഴുകണം.
മീനൂട്ടർ വായി നോക്കേ, മീനൂട്ടർ വായേ. കുറച്ചും കൂടി ഉണ്ട്. ഇത് ഇടണോ? ഇത് ഇടണോ?
അത് കുട്ടികൾക്ക് ഇതെടുത്തിട്ട്
അത് കുട്ടികൾക്ക് എരിവില്ലാത്തത് കൊടു എടുത്ത് വെച്ചിരിക്കണതാ. ഇതില് മധുരമുള്ള കൊഴുക്കട്ട,
മധുരം. ആ തേങ്ങ നല്ല തേങ്ങ ഉം.
മധുരമുള്ള കൊഴുക്കട്ട.
എനിക്ക് പാത്രത്തിൽ
മധുരമുള്ള കൊഴുക്കട്ട എടുത്തു. ഇതാ തേജുവിന്, തേജു കുട്ടന്.
തേച്ച് ഒന്നും കൂടി രണ്ടെണ്ണം. ആ രണ്ട്, ഇനി മൂന്ന്.
ഇനി ഇതില് പെരുങ്കായത്തിന്റെ വെള്ളം ഒഴിക്കണം. പെരുങ്കായ പൊടി കഴിഞ്ഞ കാരണം പെരുങ്കായത്തിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും, ഇളക്കി കൊടുക്കണം. ഇങ്ങനെ മസാല കൊഴുക്കട്ട റെഡിയായി. മുളക് പൊടി, മഞ്ഞപ്പൊടി, പെരുങ്കായപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഒന്ന് പിടിക്കും.
ആ കായപ്പൊടി
ഒഴിച്ചു ഒഴിച്ചു കായത്തിൻ്റെ പൊടി ഒഴിച്ചിട്ടുണ്ട്. റെഡിയായി. ഇനി മീനുകുട്ടിക്ക് മധുരം ഉള്ളത് ഇതാ ഇത് വെച്ചിട്ടുണ്ട്. മീനുകുട്ടിക്ക് ഇതാ എരിവുള്ളത്.
ഇതാ വേണം. എന്നാ.
ഇനി നമുക്ക് അപ്പുറത്ത് ഇതാ മീനുകുട്ടി ഇവിടെ കൊഴുക്കട്ട കഴിക്കുന്നുണ്ട്, തേജു ഇവിടെ കഴിക്കുന്നുണ്ട്, ഇതാ രാജിമ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, മാ.
ഇവിടെ എന്തോ ഒരു മണം വരുന്നുണ്ട്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ലെമൺ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനിതാ പച്ചമുളക്, ഇഞ്ചി, നാരങ്ങ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതെന്താ അത് മൂടി വെച്ചിരിക്കുന്നു? പാലോ? ചെക്കൻ്റെ സഞ്ജുവിൻ്റെ സഞ്ജുവിൻ്റെ റൂമൊക്കെ മുകളിൽ കണ്ടു.
അവൻ നീറ്റായി വൃത്തികേടാക്കിയിട്ടില്ല.
ഇല്ലില്ല. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. ഉച്ചക്കാലത്തെ ചോറ് ബാക്കിയുള്ള കാരണം നമ്മളത് ലെമൺ റൈസ് ആക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ കഴിക്കും, നന്നായി കഴിക്കും. ഇതിൽ ചുടുവെള്ളം വെച്ചിട്ടുണ്ട്, ചുടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൽ ഉച്ചക്കാലത്തെ വാഴയ്ക്കുപ്പേരി വാഴയ്ക്കുപ്പേരി വെച്ചിട്ടുണ്ട്. ചോറ് വേണമെങ്കിൽ ചോറുണ്ണ, ലെമൺ റൈസ് വേണമെങ്കിൽ അത്. കൊഴുക്കട്ട അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരും. ഇതാണ് മണി പ്ലാന്റ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരിക്കാലോ.
ഇതാണ്ടോ ഈ ബാഗിൽ കൂടെ നമുക്ക് ഇങ്ങോട്ട് കടക്കാം കേട്ടോ. കടന്നിട്ട് ഇതാ ആ വീട് കുട്ടികളൊക്കെ കൊഴുക്കട്ട കഴിക്കണം. കൊഴുക്കട്ട ഇങ്ങോട്ട് പാസ് ചെയ്യണം. പാസ് ചെയ്യോ കൊഴുക്കട്ട? പാസ് ചെയ്യോ? ദാ അത് ദാ ടോബി, ടോബി, ടോബി എണിച്ചു. ഇതിൽ കൂടെ ഉണ്ട് എല്ലാം വാങ്ങാൻ കൊടുക്കുക ഒക്കെ ചെയ്യാം. ഇതാ കൊഴുക്കട്ട അങ്ങോട്ട് പാസ് ചെയ്തു. മധുര കൊഴുക്കട്ട വരണേ ഉള്ളൂ.
പച്ചമുളക്, ഉഴുന്നുപരിപ്പ്, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വറ വറുത്ത് കൊടുക്കുക. കൊഴുക്കട്ടയൊക്കെ പങ്കിട്ടെടുത്ത് കഴിക്കണം. സൂപ്പറായിട്ടുണ്ടല്ലേ?
കളഞ്ഞു.
മഞ്ഞപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. ചോറ്
പെരുങ്കായപ്പൊടി ഇടും.
ഇതാ മധുര കൊഴുക്കട്ട ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ.
അല്ല, ഒന്നില്ല.
ഉപ്പിട്ട് കൊടുത്തു. ഉപ്പുപൊടി, നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. നാരങ്ങ പിഴിഞ്ഞു. അത് കേടന്നല്ല, ഒരു നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഒന്നും എടുക്കത്തില്ലേ? ഇനി ഒന്ന് പൂജാമുറി എടുത്തോ?
ലെമൺ റൈസ് റെഡിയായി. ഓ
പൂജാമുറി എടുത്തോ?
ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ടൊന്ന് കഴിക്കാം.